ഫ്രണ്ട്സ്, ഇതൊരു ചെറിയ വീഡിയോ ആണ്. കേരള ഫോക്ലോർ അക്കാഡമിയിൽ പോയപ്പോൾ കണ്ട ചില ചുമർ ചിത്രങ്ങളാണ് ഞാൻ നിങ്ങൾക്ക് കാണിക്കുന്നത്. പഴയ തലമുറക്ക് മാത്രം കേട്ടിരുന്ന അല്ലെ അറിഞ്ഞിരുന്ന കഥയാണ് പറയിപെറ്റ പന്തിരുകുലം. കഥ ഇതാണ്. വിക്രമാദിത്യ സദസ്സിലെ ഒരു പ്രധാന കവിയായിരുന്നു വരരുചി. ഒരിക്കൽ രാജാവ് ചോദിച്ചു, രാമായണത്തിലെ ഏറ്റവും ശ്രേഷ്ഠമായ കവിതാഭാഗം ഏത്? പാവം നമ്മുടെ വരരുചിക്ക് അറിഞ്ഞില്ല. അങ്ങനെ അദ്ദേഹം കാട്ടിൽ പോയി ഇരിക്കുന്ന സമയത്ത് രണ്ട് പക്ഷികൾ ഈ വിഡ്ഢിയായ ബ്രാഹ്മണൻ ഒരു പറയ സ്ത്രീയാണ് കല്യാണം കഴിക്കാൻ പോകുന്നത് എന്ന് പറഞ്ഞു. പക്ഷേ വിധിക്ക് മുമ്പിൽ അയാൾ കീഴടങ്ങി. അയാൾ ആ പറയ സ്ത്രീയെ തന്നെ കല്യാണം കഴിച്ചു. പിന്നീട് അത് മനസ്സിലായപ്പോൾ അദ്ദേഹം അവരിൽ ജനിക്കുന്ന കുട്ടികളെ ഓരോ ഭാഗത്തേക്ക് നീക്കി യാത്ര തുടർന്നു. അവരിൽ ജനിച്ച കുട്ടികളായിരുന്നു നമ്മൾ പറയിപെറ്റ പന്തിരുകുലത്തിലെ മക്കളായി കണക്കാക്കുന്നത്. ആരൊക്കെയാണ് എന്ന് നമുക്ക് നോക്കാം. ഒന്നാമത് അഗ്നിഹോത്രി, രജകൻ, ഉളിയന്നൂർ തച്ചൻ, വള്ളോൻ, വടുതല നായർ, കാരയ്ക്കൽ മാത, ഉപ്പുകൊറ്റൻ, തിരുവരംപാണൻ, നാറാണത്ത് ഭ്രാന്തൻ, അകവൂർ ചാത്തൻ, പാക്കനാർ എന്നിവരാണ്. ഈ കഥ അക്കാഡമിയുടെ പുറകു വശത്ത് കഥാരൂപത്തിൽ ചുമർ ചിത്രത്തിൻ്റെ രൂപത്തിൽ പകർത്തപ്പെട്ടിട്ടുണ്ട്.